മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രമുഖ നടിയാണ് ലെന. ലെനയുടെ വിവാഹ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ലെന അഭിനയിച്ച ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. വ്യത്യസ്തമായ കഥാപാത്രങ്ങളെയാണ് ലെന സെലക്ട് ചെയ്തെടുക്കാറുമുള്ളത്. അതുതന്നെയാണ് ലെനയുടെ പ്രത്യേകതയും. ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രമുഖനാണ് ലെനയുടെ രണ്ടാം ഭർത്താവ്. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഗഗൻയാൻ എന്ന അദ്ദേഹത്തിന്റെ യാത്രയിലൂടെയാണ് ഇന്ത്യക്കാരുടെ മനസ്സിൽ അദ്ദേഹം ഇടം പിടിച്ചത്. ISROയിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. തന്റെ ഭർത്താവിനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ലെന സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ലെനയുടെ ഏറ്റവും പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. കൃത്യം 4 മാസമാകുമ്പോഴാണ് ലെന ഈ വിശേഷം പങ്കുവെക്കുന്നത്. അതായത് വിവാഹം കഴിഞ്ഞ് 4 മാസമായപ്പോഴാണ് ലെനയുടെ പുതിയ വിശേഷം ലെന സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. ലെനയുടെ ഭർത്താവ് captain Prashanth Balakrishnan Nair Indian Institute of Science Aerospace എഞ്ചിനീയറിംഗിന്റെ വേദിയിൽ വെച്ച് എംടെച്ച് റിസർച്ച് ഗോൾ അവതരിപ്പിച്ചു. ഈ ദൃശ്യങ്ങളാണ് ലെന തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ലെന തന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള വലിയ വലിയ ഭാഗ്യങ്ങളൊക്കെ തന്നെ തേടിയെത്തിയത് എന്നും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവുകൾ കൊണ്ടും നേട്ടങ്ങൾ കൊണ്ടുമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം നേടിയെടുത്തത് എങ്കിലും ലെന തന്റെ ജീവിതത്തിലെ ഭാഗ്യദേവതയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വിവാഹക്കാര്യം മറച്ചുവെച്ചത് എന്തുകൊണ്ടായിരുന്നുവെന്നും കൂടെ ലെന വെളിപ്പെടുത്തി. താരത്തിന്റെ വാക്കുകളിങ്ങനെ: അദ്ദേഹത്തിന് ഇങ്ങനെ പോകേണ്ടിയിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അത് സെക്യൂരിറ്റി പ്രൈവസിയെ ബാധിക്കും. അതുകൊണ്ടാണ് വിവാഹവാർത്ത മറച്ചുവെച്ചത് എന്നും ലെന കൂട്ടിച്ചേർത്തു. അതുകൊണ്ടാണ് വളരെ രഹസ്യമായി വിവാഹം നടത്തിയത് എന്നും ലെന കൂട്ടിച്ചേർത്തു. ഇതിന് പിന്നാലെ നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. തന്റേതായ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ട് വളരെ സന്തോഷവതിയായി ജീവിക്കുകയാണ് ലെന. ലെനയെ നിങ്ങൾക്കിഷ്ടമാണോ? പറയാൻ മറക്കരുത്.